നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്തോ.
അയ്യോ, അതൊന്നും നമുക്ക് തന്നുമില്ല. ചേട്ടായി വിളിച്ചിട്ട് എടുത്തില്ല. ചേട്ടായി, എന്നാ ചേട്ടായി ഇങ്ങ് പോരെ.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ചിലപ്പോ
ഈന്തപ്പഴം. ഓ, ഈന്തപ്പഴം. ഹായ്, ഈന്തപ്പഴത്തിന്റെ അച്ചാർ, കൊഞ്ചച്ചാറും കൂടി ഉണ്ട്. അതും കൂടി കാണിക്കാന്ന് പറഞ്ഞാ.
ഓ, എന്താ ആൾക്കൂട്ടമാണോ ലുലുമാളിന്റെ മുന്നിൽ. സൂര്യലാലൊക്കെ ഇവിടുന്ന് മാറുന്നില്ലെന്നുള്ളതാ പറഞ്ഞു കേട്ടോ.
ഫുൾ ടൈം തീറ്റ.
ഓ, സുന്ദരികളെയൊക്കെ.
ചേച്ചി അതിന്റെ
സൂര്യലാലും മോശമല്ല, സൂര്യലാലും മോശമല്ല. അവൻ ഇങ്ങോട്ട് വന്നാലും അങ്ങോട്ട് പോയാലും.
കടലമുട്ടായി വേണോടാ ആർക്കേലും?
മുട്ടച്ചാറോ? ആ, പ്രിയമുള്ളവരെ, മുട്ടച്ചാറ് തപ്പുവാണെങ്കിൽ മുട്ടയില്ല എന്നുള്ളതാണ് സത്യം. മുട്ടച്ചാറ്, മുട്ട.
മുട്ട വെച്ചാൽ മുട്ടയില്ലേ?
അപ്പൊ ലാസ്റ്റ് മുട്ടയാണ് ഞാൻ കഴിച്ചത്.
അതായിരിക്കും.
പ്രശസ്ത youtuber സൂര്യലാൽ, ദേവനന്ദ അടക്കമുള്ള, ബിൻസി ചേച്ചി അടക്കമുള്ള.
ആ, കിട്ടി, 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 കിട്ടി. കിട്ടി, കിട്ടി, മുട്ട കിട്ടി. പ്രിയമുള്ളവരെ, ദേ, കണ്ടോ? മുട്ടച്ചാറ് കഴിക്കുവാണേ.
കഴിക്കുന്ന കാണുമ്പോൾ കഴിക്കാൻ തോന്നുന്നുണ്ടല്ലേ?
ഇങ്ങനെ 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 ഇങ്ങനെ.
സാമ്പിൾ സൗജന്യമാണോ?
ജെഫിൻ, ജെഫിൻ.
Guys, ഞാൻ ബീഫിന്റെ അച്ചാർ ടേസ്റ്റ് ചെയ്യാൻ പോവാണ്.
എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പറാ.
കല്യാണ സദ്യ കഴിഞ്ഞ് വന്നതുകൊണ്ട് ഞങ്ങൾ ശകരിച്ച കഴിക്കുന്നത്.
ഞങ്ങൾ എല്ലാവരും ഓൾറെഡി ഫുഡ് കഴിച്ചിട്ട് വന്നതിന്റെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. എന്നാലും നല്ല സൂപ്പർ ബീഫ് അച്ചാറാണ്. എല്ലാവരും വന്ന് വാങ്ങണം. ഓക്കെ, അത്തരത്തിലുള്ള അച്ചാറുകൾ വേണ്ടവർ എത്രയും വേഗം നമ്മുടെ പ്രിയപ്പെട്ട അജിമോൾ ചേച്ചിയുടെ ലുലു മോളിലേക്ക് വരിക. ശാന്തിഗ്രാമിലേക്ക് പോകുന്ന വഴിയിലാണ് ഈ ഒരു കട സ്ഥിതി ചെയ്യുന്നത്. പറ, ഇല്ലേ, പറ.
വെറൈറ്റീസ് ആയിട്ടുള്ള അച്ചാർന്ന് പറഞ്ഞപ്പോ ഞാൻ മുട്ടയച്ചാറൊന്നും പ്രതീക്ഷിച്ചില്ല കേട്ടോ. അടിപൊളി.
മുട്ടയച്ചാർ, ബീഫ് അച്ചാർ, മാങ്ങ അച്ചാർ, നാരങ്ങ അച്ചാർ, അച്ചാറുകളായ അച്ചാറുകളെല്ലാം ഇവിടെ ഉണ്ട്.
അപ്പൊ മുട്ടയച്ചാറ് ടേസ്റ്റ് ചെയ്യാത്ത ആൾക്കാരെല്ലാം ഇങ്ങോട്ടേക്ക് പോരെ. മുട്ടയച്ചാറ് ഇവിടെ ഇതേണ്ട ആന്റി ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ബിൻസിസ് ഫാമിലെ മുട്ട.
അതെ, ബിൻസി ആന്റിയുടെ മുട്ടയാണ് ഇവിടെ ഉള്ളത്.
ബിൻസാന്റിയുടെ
ബിൻസി ഫാമിലെ.
ബിൻസാന്റിയുടെ അല്ല, ബിൻസാന്റി വളർത്തുന്ന കാടകളുടെ മുട്ട.
അത് തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ അജിമോൾ ആൻറ്റിയുടെ ലുലുമാളി കയറുന്നത്. ഇവിടെ വന്നപ്പോൾ നമ്മുടെ സ്വന്തം ബിൻസി ആൻറ്റി പറഞ്ഞു ഇവിടെ കുറേ അച്ചാറുകളൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ ഞാൻ ഓർത്തു ഈ സാധാരണ നമ്മൾ കഴിക്കാറുള്ള ഈ മാങ്ങ അച്ചാറും നാരങ്ങ അച്ചാറും മറ്റേ ഈ വെളുത്തുള്ളി അച്ചാറും ഒക്കെ ആയിരിക്കും എന്ന്.
പക്ഷെ ഞങ്ങൾ അവിടെ ഇറങ്ങിയപ്പോൾ കണ്ടതോ അച്ചാറുകളുടെ സംസ്ഥാന സമ്മേളനം. എന്തൊക്കെ അച്ചാറുകളാണെന്നോ! ചിക്കൻ, ബീഫ്, മുട്ട, മീന്, ഈന്തപ്പഴം, കൊഞ്ച്. ഓ, കൊഞ്ചച്ചാറൊക്കെ എൻ്റെ പൊന്നോ ഒരു രക്ഷയില്ല, അത്രയ്ക്ക് ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. എനിക്ക് ഇപ്പോൾ ഇത് പറയുമ്പോൾ എൻ്റെ വായിക്കൂടെ ഇപ്പോഴും കപ്പൽ ഓടിക്കൊണ്ടിരിക്കുമായിരുന്നു ഗൈസ്. അപ്പം മറക്കണ്ട, ശാന്തിഗ്രാമിലോട്ട് പോകുന്ന വഴിക്കാണ് കേട്ടോ നമ്മുടെ അജിമോൾ ആൻറ്റിയുടെ ലുലുമാൾ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ നമ്മുടെ ആ, അജിമോൾ ആൻറ്റിയുടെ ലുലുമാളിൽ കയറി നോക്കണം. ഒരു പ്രാവശ്യം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും കേട്ടോ. ഇവിടുത്തെ എല്ലാ അച്ചാറുകളും നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നിങ്ങൾ വന്ന് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. നമ്മുടെ അജിമോൾ ആൻറ്റിയെ സപ്പോർട്ട് ചെയ്യുക.